ലെബനീസ് മണ്ണിൽ വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമായി ഇസ്രയേൽ നടത്തിയ സൈനിക നീക്കം മധ്യപൂർവ്വദേശത്ത് വീണ്ടും സംഘർഷത്തിന്റെ തീ പടർത്തിയിരിക്കുന്നു. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് നടത്തിയ വ്യോമാക്രമണത്തിൽ ലെബനനിലെ പ്രമുഖ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ chief of staff Heikam Ali Tabatabai കൊല്ലപ്പെട്ടതോടെ ഇസ്രയേൽ ഹിസ്ബുള്ള പോരാട്ടം പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ നിർണായക സ്വാധീനമുള്ള ഒരു നേതാവിന്റെ വധം മേഖലയിലെ അധികാര സന്തുലനത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ബെയ്റൂട്ടിലെ ജനസാന്ദ്രതയേറിയ പ്രദേശത്ത് ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രമായി അറിയപ്പെടുന്ന ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലെ ഹരൈത്ത് ഹ്രേയ്ക്ക് എന്ന തിരക്കേറിയ പ്രദേശത്താണ് വ്യോമാക്രമണം നടന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിന്റെ നേരിട്ടുള്ള ഉത്തരവിനനുസരിച്ചാണ് ആക്രമണം നടന്നതെന്നും ഇത് അദ്ദേഹത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ള കൃത്യമായ നീക്കമായിരുന്നുവെന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. നഗരത്തിലെ ഒമ്പത് നില കെട്ടിടത്തിന്റെ മൂന്നും നാലും നിലകളിലാണ് ഇസ്രയേലിന്റെ മിസൈലുകൾ പതിച്ചത്. ലെബനന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ നാഷണൽ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മൂന്ന് മിസൈലുകളാണ് കെട്ടിടത്തിലേക്ക് തൊടുത്തുവിട്ടത്. ആക്രമണത്തിന്റെ ഫലമായി കെട്ടിടത്തിനും സമീപത്തെ വാഹനങ്ങൾക്കും കനത്ത നാശനഷ്ടവും സംഭവിച്ചു. ഈ സൈനിക നടപടിയിൽ തബാതബൈ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ജനവാസ കേന്ദ്രത്തിൽ നടന്ന ആക്രമണം വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായെന്നും പ്രദേശത്ത് കനത്ത പുക ഉയർന്നത് കണ്ടെന്നും എ എഫ് പി റിപ്പോർട്ടും ചെയ്തിരുന്നു. നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അല്പസമയം മുമ്പ് ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫിനെ ലക്ഷ്യമിട്ട് I D F ആക്രമണം നടത്തിയിരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഇതിലൂടെ ലെബനൻ മണ്ണിൽ കയറി ആക്രമണം നടത്തിയതിനെ ഇസ്രയേൽ ന്യായീകരിക്കുകയാണ്. എല്ലായ്പ്പോഴും എല്ലായിടത്തും തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധമാണെന്ന പ്രസ്താവന ഭാവിയിലും സമാനമായ നീക്കങ്ങൾ ഉണ്ടാവുമെന്നതിന്റെ വ്യക്തമായ സൂചനയും നൽകുന്നു. കൊല്ലപ്പെട്ട തബാതബൈ ഹിസ്ബുള്ള സംഘടനയിൽ വഹിച്ചിരുന്ന പങ്ക് അതീവ നിർണായകമായിരുന്നു. ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ നയീം ഗസേമിനു ശേഷം സംഘടനയിലെ ഏറ്റവും പ്രമുഖനായ രണ്ടാമത്തെ നേതാവായിരുന്നു ഇദ്ദേഹം. ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് എന്ന നിലയിൽ സംഘടനയുടെ സൈനിക പ്രവർത്തനങ്ങളുടെ ആസൂത്രണത്തിലും നടപ്പാക്കലിലും അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി ശക്തിപ്പെടുത്തുന്നതിനും ആയുധശേഖരം വിപുലീകരിക്കുന്നതിനും ഇദ്ദേഹം നേരിട്ട് മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ളയുടെ സൈനിക സംവിധാനത്തിന് ഏൽപ്പിച്ച ഏറ്റവും കനത്ത പ്രഹരമാണിത്. തബാതബൈയുടെ ഭീകരവാദ ബന്ധങ്ങൾ മുൻപേ തന്നെ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. യു എസ് ട്രഷറി രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹത്തെ ഹിസ്ബുള്ള ഭീകരനായി പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് അൻപത് ലക്ഷം ഡോളർ പാരിതോഷികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. യു എസ് അടക്കമുള്ള ലോകശക്തികൾ അദ്ദേഹത്തെ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധിപ്പിച്ച് കണ്ടിരുന്നതിന്റെ തെളിവാണ് ഈ നടപടി. ഒരു സൈനിക കമാൻഡർ എന്നതിലുപരി ഹിസ്ബുള്ളയുടെ ആയുധബലം വികസിപ്പിക്കുന്നതിൽ ഇദ്ദേഹം വഹിച്ച പങ്കും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണിയായിരുന്നു. വധം വഴി ഹിസ്ബുള്ളയുടെ കമാൻഡ് ശൃംഖലയിൽ ഒരു വലിയ വിടവ് സൃഷ്ടിക്കാനും തൽഫലമായി അവരുടെ ഓപ്പറേഷൻ കാര്യക്ഷമത താൽക്കാലികമായെങ്കിലും കുറയ്ക്കാനും ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇസ്രയേൽ നടത്തിയ ആക്രമണം യു എസ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ശക്തികളുടെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറുകളുടെ ലംഘനമായാണ് വിലയിരുത്തപ്പെടുന്നത്. ലെബനീസിന്റെ തലസ്ഥാനത്ത് ഒരു വർഷം മുമ്പ് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ നിലനിൽക്കെ ഇസ്രയേൽ സൈനിക നടപടി സ്വീകരിച്ചത് അന്താരാഷ്ട്ര നിയമങ്ങളോടും ധാരണകളോടുമുള്ള ഇസ്രയേലിന്റെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്നു. നിലവിൽ ഇസ്രയേലും പലസ്തീൻ തീവ്രവാദി ഗ്രൂപ്പായ ഹമാസും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി യു എസിന്റെ മുൻകൈയിൽ ഒരു ഗാസ സമാധാന കരാർ ഒപ്പുവെച്ചിരുന്നു. ഈജിപ്ത്, ഖത്തർ, മറ്റ് അറബ് രാജ്യങ്ങൾ എന്നിവയുടെ പിന്തുണയോടെ തയ്യാറാക്കിയ ഈ കരാർ കഴിഞ്ഞ ഒക്ടോബർ പത്തിനാണ് പ്രാബല്യത്തിൽ വന്നത്. കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങളും നിരവധിയാണ്. ഹമാസിന്റെ കൈവശമുള്ള ഇസ്രയേലി ബന്ദികളെയും ഇസ്രയേലിന്റെ തടവിലുള്ള പലസ്തീൻ തടവുകാരെയും പരസ്പരം കൈമാറ്റം ചെയ്യുക, ഗാസയിൽ ദീർഘകാലമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കുക, ഗാസയിൽ നിന്നുള്ള ഇസ്രയേൽ സേനയുടെ പൂർണ്ണമായ പിന്മാറ്റം ഉറപ്പാക്കുക, ഗാസയിലെ ജനങ്ങൾക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കുക, യുദ്ധത്തിൽ തകർന്ന ഗാസയുടെ പുനർനിർമ്മാണത്തിന് പിന്തുണ നൽകുക. എന്നാൽ കരാർ ഒപ്പിട്ടതിനു ശേഷം ഏതാനും ബന്ദികളെ പരസ്പരം കൈമാറിയതൊഴിച്ചാൽ അതിലെ മറ്റ് വ്യവസ്ഥകൾ നഗ്നമായി ലംഘിക്കപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്രയേൽ സൈന്യം ഗാസയിൽ തങ്ങളുടെ ആക്രമണം ശക്തമായി തുടരുകയും പിന്മാറ്റത്തിനോ സംഘർഷം അവസാനിപ്പിക്കുന്നതിനോ വേണ്ടത്ര താല്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഗാസയിലെ സംഘർഷങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാനായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിനെ അവഗണിച്ച് ഇസ്രയേൽ ലെബനീസ് മണ്ണിൽ പുതിയ ആക്രമണത്തിന് തുടക്കമിട്ടത്. ഇത് യു എസിന്റെ മറ്റ് മധ്യസ്ഥ രാജ്യങ്ങളുടെയും ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ്. തബാതബയുടെ വധം മധ്യപൂർവ്വദേശത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. തങ്ങളുടെ ഉന്നത നേതാവിനെ കൊലപ്പെടുത്തിയതിന് ഹിസ്ബുള്ള ശക്തമായ പ്രതികരണത്തിന് മുതിരാനുള്ള സാധ്യതയുമുണ്ട്. ലെബനൻ ഇസ്രയേൽ അതിർത്തിയിൽ നിലനിൽക്കുന്ന സംഘർഷം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇസ്രയേൽ ലക്ഷ്യമാക്കിയുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടാവാം. ഹിസ്ബുള്ളയ്ക്ക് ഇറാനുമായി അടുത്ത ബന്ധമാണുള്ളത്. തങ്ങളുടെ പ്രധാന സഖ്യകക്ഷികളിൽ ഒരാൾക്ക് നേരിട്ട പ്രഹരം ഇറാനെ പ്രകോപിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. മേഖലയിലെ ഇറാന്റെ സ്വാധീനം ഉപയോഗിച്ച് ഇസ്രയേലിനെതിരെ പരോക്ഷമായ നീക്കങ്ങൾ നടത്താനും മറ്റ് പ്രോക്സി ഗ്രൂപ്പുകളെ അണിനിരത്താനുമുള്ള സാധ്യതയുമുണ്ട്. അന്താരാഷ്ട്ര കരാറുകൾ ലംഘിച്ചുകൊണ്ടുള്ള ഇസ്രയേലിന്റെ നടപടി ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രയേലിനെതിരെ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനും കാരണമായേക്കും. യു എസും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലിന്റെ ഈ നടപടിയിൽ അതൃപ്തി പ്രകടിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലുള്ള സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുന്നതാണ് ഈ ആക്രമണം. ഗാസയിലെയും ലെബനനിലെയും സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനായി യു എസ് നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഈ സംഭവം വലിയ വെല്ലുവിളിയാകും. മധ്യപൂർവ്വദേശത്തെ സമാധാന ശ്രമങ്ങൾക്കേറ്റ കനത്ത പ്രഹരമാണ് ഈ വധം. ഇസ്രയേലിന്റെ ലക്ഷ്യം വ്യക്തവുമാണ്. തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എവിടെയും ആരെയും ലക്ഷ്യമിടാൻ മടിക്കില്ല. എന്നാൽ ഈ നടപടി മേഖലയിൽ പ്രതികാരത്തിന്റെ ഒരു പുതിയ ചുഴലിക്കാറ്റ് സൃഷ്ടിക്കുമെന്ന ആശങ്കയിലാണ് ലോകം. പലായനം, പ്രതികാരം, രാഷ്ട്രീയ അനിശ്ചിതത്വം എന്നീ ഘടകങ്ങളാൽ കലുഷിതമായ മധ്യപൂർവ്വദേശത്ത് ഈ പുതിയ സൈനിക നീക്കം വരാനിരിക്കുന്ന വലിയ സംഘർഷങ്ങളുടെ മുന്നറിയിപ്പാണോ എന്നും സമാധാനത്തിനുള്ള അവസാന പ്രതീക്ഷകൾ ഇല്ലാതാവുകയാണോ എന്നും ലോകം ഉറ്റുനോക്കുകയാണ്. ഈ വിഷയം കൂടുതൽ ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ടതും അനിവാര്യമാണ്. അതേസമയം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വർഷങ്ങളായി ശീതയുദ്ധത്തിന്റെയും നിഴൽ യുദ്ധത്തിന്റെയും സ്വഭാവമാണ് പ്രകടിപ്പിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും നേരിട്ട് യുദ്ധം ചെയ്യുന്നില്ലെങ്കിലും മധ്യപൂർവ്വദേശത്തെ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ പ്രോക്സി ഗ്രൂപ്പുകളെ ഉപയോഗിച്ചും രഹസ്യ സൈനിക നടപടികളിലൂടെയും പരസ്പരം പോരടിക്കുകയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ആണവ പദ്ധതികളും ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ് തുടങ്ങിയ ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളും അതിജീവനത്തിനുള്ള ഭീഷണിയാണ്. ഈ ഗ്രൂപ്പുകൾക്ക് ഇറാൻ ആയുധങ്ങളും സാമ്പത്തിക സഹായം നൽകുന്നത് ഇസ്രയേൽ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് നേരെയുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായി കാണുന്നു. മറുവശത്ത് ഇറാൻ ഇസ്രയേലിനെ ഒരു സിയോണിസ്റ്റ് സ്ഥാപനമായി കണക്കാക്കുകയും പലസ്തീൻ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്യുന്നു. സിറിയ, ലെബനൻ, യമൻ എന്നിവിടങ്ങളിലെ പ്രാദേശിക സഖ്യകക്ഷികളെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇസ്രയേലിനെതിരെ ഒരു പ്രതിരോധ അച്ചുതണ്ട് സൃഷ്ടിക്കാൻ ഇറാൻ ശ്രമിക്കുന്നുമുണ്ട്.